വടക്കാഞ്ചേരി ഗേൾസ് എൽ പി സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ സ്കൂൾ തല ആചരണ പരിപാടികൾ വടക്കാഞ്ചേരി ടൗൺ ഡിവിഷൻ കൗൺസിലർ ശ്രീമതി സന്ധ്യ കൊടക്കാടത്ത് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുരുന്നു വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫാൻസി ഡ്രസ്സിലൂടെ അവതരിപ്പിച്ചു. കുട്ടികളുടെ ദേശഭക്തിഗാന മത്സരവും പ്രസംഗ മത്സരവും നടത്തി. ചടങ്ങിൽ P T A, M P T A അംഗങ്ങളും രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു.
എന്തായാലും ആ, മാഷ് പറഞ്ഞ പോലെ തന്നെ ആ, സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് എന്നാ സ്വാതന്ത്ര്യ ദിനം വരുന്നേ? ഓഗസ്റ്റ് ഓഗസ്റ്റ് പതിനഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യ ദിനം, അല്ലെ? അപ്പൊ നമ്മളിന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷം പതിമൂന്നാം തീയതി ഇവിടെ തുടങ്ങിയേക്കുകയാണ് നമ്മുടെ സ്കൂള്, അല്ലെ? രണ്ടു ദിവസം നേരത്തെ തന്നെ തുടങ്ങിയേക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയത് ആഘോഷിക്കുക എന്ന് പറയുന്നത് രണ്ട് ദിവസമല്ല, നമുക്കൊരു വർഷം മുഴുവൻ നമുക്ക് ആഘോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലെ? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ ഇന്ത്യക്ക്? ഏഹ് അപ്പൊ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ താലൂക്ക് അടിസ്ഥാനത്തില് നമ്മുടെ കോടതിയിൽ, നിങ്ങൾ കണ്ടിട്ടില്ലേ, കോടതിയില് കോടതി വളപ്പില് ഏഹ്, പതാക ഉയർത്തുന്നതൊക്കെ കണ്ടിട്ടില്ലേ, വന്നിട്ടില്ലേ? അപ്പൊ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉള്ള കാരണം നമ്മുടെ സ്കൂൾ തലത്തില് നേരത്തെ കൂട്ടി തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലാ സ്കൂളുകാരും തുടങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം കുട്ടികളിൽ സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ചും അതുപോലെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച നമ്മുടെ നേതാക്കന്മാരെ കുറിച്ചും ഒക്കെ ഒരു അറിവുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ എന്തായാലും ഉപകരിക്കും. എപ്പോഴും ഗവൺമെന്റ് ഗേൾസ് എൽ പി സ്കൂളിനെ സംബന്ധിച്ച്, നമ്മുടെ ആനപ്പറമ്പ് സ്കൂളിനെ സംബന്ധിച്ച് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ എല്ലാ കാലത്തും ശ്രമിക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ്. അത് രാജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും ഇപ്പൊ മാഷുള്ള സമയത്താണെങ്കിലും ഒക്കെ അതെ, എപ്പോഴും എല്ലാ പരിപാടികളിലും എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരാൻ എപ്പോഴും ശ്രമിക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ്. അതിൽ വളരെയധികം സന്തോഷമാണ്.